Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Kerala State Service Pensioners Union Methala West unit വയോജന ദിനാചരണം നടത്തി. മേത്തല കടുക്കച്ചുവട് പെൻഷൻ ഭവനിൽ വെച്ച് നടന്ന പരിപാടി നഗരസഭാ vice chairman advocate V S Dinal ഉദ്ഘാടനം ചെയ്തു. Vice president C G Raveendran അധ്യക്ഷനായി. Homoeopathic physician doctor K S Mithun ആരോഗ്യ ബോധവൽക്കരണ ക്ലാസ് നയിച്ചു.
കുഴപ്പമൊന്നും ഉണ്ടാവില്ല. പക്ഷെ പച്ചക്കറി കഴിക്കുന്നവരാണെങ്കിൽ ഏറ്റവും കൂടുതൽ മാംസ്യം അടങ്ങിയിട്ടുള്ള സോയാബീനാണ് ഒന്നാം സ്ഥാനമുള്ളത്. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഏഹ്, ചെറുപയറ്, ഉഴുന്ന്, കടല, പയറ്, അങ്ങനെയുള്ള എല്ലാ പയർ വർഗ്ഗങ്ങളിലും ആ, പ്രോട്ടീൻ ആവശ്യമുണ്ട്. നമുക്കും പ്രോട്ടീൻ ശരീരത്തിന് ആവശ്യമുള്ളതാണ്. കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ആ, കുറച്ച് കൂടുതൽ വേണം. നമ്മുടെ ആ, കോശങ്ങളൊക്കെ ആ, കുറച്ച് കുറേയൊക്കെ ആ, കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, അല്ലേ? പ്രായമായവരെ സംബന്ധിച്ചിടത്തോളം അതിന് ആ, വളർച്ച അല്ലെങ്കിൽ കൂടുതൽ വേണം. പക്ഷെ വളരുന്ന പ്രായ പ്രായത്തിലുള്ളവർക്ക് പ്രോട്ടീൻ വളരെ കൂടുതലായിട്ട് ആവശ്യമുണ്ട്. അതുകൊണ്ട് പയറ് വർഗ്ഗങ്ങൾ നമ്മൾ ഉൾപ്പെടുത്തണം, അല്ലേ? രാവിലെ എന്തായിരുന്നു നമ്മുടെ ആ, പഴയ മെനു? ഇപ്പോഴത്തെ അല്ല, പഴയ മെനു എന്താണ്? പുട്ടും പുട്ടും കടലയും, അല്ലേ? അല്ലെങ്കിൽ പുട്ടും ചെറുപയറ്. തിരുവനന്തപുരത്തൊക്കെ പോയി കഴിഞ്ഞാൽ അവിടെ ആ, പ്രധാന
Block president T K Surendran master മുതിർന്ന പെൻഷൻകാരെ ആദരിച്ചു. ഉഷാദേവി teacher, C S Jayan, V M Bhaskaran, M A Ushadevi teacher, O K Suresh Babu എന്നിവർ സംസാരിച്ചു. തുടർന്ന് പെൻഷൻകാരുടെ അനുഭവങ്ങളും കലാപരിപാടികളും നടന്നു.